Spirit board, talking board എന്നെല്ലാം ഓജോ ബോർഡ് അറിയപ്പെടുന്നു. എസ് നോ അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും 0 9 വരെയുള്ള അക്കങ്ങളും yes, no, hello, good bye എന്നീ വാക്കുകളും മറ്റു ചില ചിഹ്നങ്ങളും അടങ്ങിയ ഒരു പരന്ന ഒരു ബോർഡാണ് ഈ ഓജോ ബോർഡ്. ഓജോ ബോർഡിലൂടെ നമ്മൾ ആത്മാക്കളുമായി ബന്ധപ്പെട്ട് മരിച്ചുപോയവരുടെ ആത്മാക്കളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നതെങ്കിലും ഓജോ ബോർഡിലൂടെ ശരിക്കും സംസാരിക്കുന്നത് പിശാചാണ് എന്ന് വളരെ വ്യക്തമാണ്. നമ്മൾ ഓജോ ബോർഡ് കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിശാചുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു വാതിൽ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓജോ ബോർഡ് ഒരു സാധാരണ കളിയായിട്ട് ആൾക്കാർ എടുക്കുന്നുണ്ടെങ്കിലും അതൊരു സാധാരണ കളിയല്ല. ഓജോ ബോർഡ് നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ പിശാചുക്കൾ നമ്മളുമായിട്ട് ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ നമ്മൾ നൽകുകയാണ് ചെയ്യുന്നത്.